ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. നമ്മുടെ ഈ കുട്ടി ചാനലിൽ നല്ലൊരു ചാനലാക്കി മാറ്റാനായിട്ട്, വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നവ്യയാണ്. അപ്പോൾ നവ്യയ്ക്കാണെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി വരികയാണ് കേട്ടോ. എന്തോ ഒരു നെഞ്ചിരിച്ചിൽ പോലെയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ കനക വരികയാണ്. മോളെ, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ് കനക. അപ്പോഴേക്കും നവ്യ പറയാണ്, അമ്മ ഒന്ന് ഇവിടെ ഇരിക്ക്, എനിക്ക് നെഞ്ചിരിച്ചിൽ പോലെ വരുന്നുണ്ട്, വൊമിറ്റ് ചെയ്യാനായിട്ട് തോന്നുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അഭിയാണെങ്കിൽ അവിടെ ഫോണും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അബീനെ നോക്കിക്കൊണ്ട് നവ്യ അബി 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 എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അവസാനം ഒരു കണക്കിന് അബി തിരിയാണ്, എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, അതെ എനിക്ക് വൊമിറ്റ് ചെയ്യാനായിട്ട് തോന്നുന്നു, നീ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊണ്ടുവരുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് അബി എടുത്ത വഴിക്ക് തന്നെ പറയാണ്, അതെ നിൻ്റെ അമ്മയല്ലേ തൊട്ടപ്പുറത്തിരിക്കുന്നത്, അവരോട് പറയുണ്ടാക്കി കൊണ്ടുവരാൻ, അല്ലാതെ എന്നോടല്ല പറയണ്ടേന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാണ് കേട്ടോ. ആ സമയത്തേക്കും നമ്മുടെ കനക ഒരടവെടുക്കുകയാണ്. കനക വേഗം തന്നെ മരുമകനോട് പറയാണ്, മോനെ ഇപ്പം നീ ഇങ്ങനെ, അവൾക്ക് തീരെ വയ്യാത്തത് കൊണ്ടിട്ടല്ലേ അങ്ങനെയൊന്ന് പറഞ്ഞത്, അവൾക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്നത്, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്തേനെ. ഇപ്പോൾ നിനക്ക് നിൻ്റെ ഭാര്യയെ ഈ സമയത്തെങ്കിലും കെയർ ചെയ്യാൻ തോന്നുന്നില്ലേ? ഇപ്പം നീ ഇങ്ങനെയാണെങ്കിൽ പിന്നെ പോകെ പോകെ നിൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നൊക്കെ. ഇങ്ങനെ. എൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഈ കുഞ്ഞു മോൻ്റെ കുഞ്ഞാണ്, അതായത് ഈ വീടിൻ്റെ മൂത്ത അനന്തരാവകാശി. ആ കുഞ്ഞിനോട് ഇതുപോലെയൊന്നും കാണിക്കാൻ പാടില്ല എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടത് മുത്തശ്ശനിങ്ങനെ വന്ന് നിൽക്കുകയാണ്. മുത്തശ്ശനെ കണ്ടതും അഭി ഞെട്ടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശൻ ഇവർ പറയുന്നതൊന്നും എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, നിർത്തടാ നീ, നിൻ്റെ ഭാര്യയ്ക്ക് വയ്യാഞ്ഞിട്ട് ഒരു ലെമൺ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് നിനക്കത് പറ്റില്ലല്ലേ? ദേ ഒരു കാര്യം കേട്ടോ, നീ അവളെ എന്തെങ്കിലും രീതിയിൽ വേദനിപ്പിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ അമ്മയും ഈ വീടിന് പുറത്താണ്, ഒരു ചില്ലി പൈസ പോലും ഞാൻ തരില്ല എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ജലജയും വരികയാണ്. ജലജ അങ്ങോട്ട് കിടുങ്ങാണ് കേട്ടോ. അപ്പം ജലജ ചോദിക്കുകയാണ്, അല്ല അതിനും വേണ്ടി ഇവിടെ എന്താ നടന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എന്ത് നടക്കാനാണ്, അവൻ്റെ ഭാര്യ ഗർഭിണിയാണ്, ആ കുട്ടിക്കൊരു ലെമൺ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് അവനത് കൊടുക്കാൻ പറ്റില്ലേ, ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, അവന് ലെമൺ ജ്യൂസൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അവനറിയില്ലെങ്കിൽ നീ പഠിപ്പിച്ചു കൊടുക്കണം, നീയും നിൻ്റെ മകനും കൂടെ നന്നായിട്ട് നവ്യമോളെ നോക്കണം. നവ്യമോൾക്കോ നവ്യമോളുടെ കുടുംബത്തിലുള്ളവർക്കോ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായാൽ അപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞു മുത്തശ്ശൻ അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ മുത്തശ്ശിയും പോവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോൾ മര്യാദക്ക് നിന്നില്ലെങ്കിൽ ശരിയാവില്ല എന്ന്. ജലജ വേഗം തന്നെ നവ്യയോട് പറയാണ്, നവ്യമോളെ ഇവന് ജ്യൂസൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ജ്യൂസ് ഉണ്ടാക്കാൻ അറിഞ്ഞൂടെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാൻ പഠിക്കണം, ഇനിയുള്ള 7 മാസം എന്നെ നോക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയല്ലേ എന്ന് വെക്കുകയാണ്. അങ്ങനെ ജലജ അഭിയായിട്ട് അകത്തേക്ക് പോവാണ്. എന്നിട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കനകയ്ക്കും അതുപോലെ തന്നെ നയനയ്ക്കും നവ്യയ്ക്കൊക്കെ ചിരി വരുന്നുണ്ട്. ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നവ്യ അത് കുടിച്ചിട്ട് പറയാണ്, അല്ല ഇതിൽ ഉപ്പില്ല, എനിക്ക് ഉപ്പ് ഇഷ്ടമല്ല, എനിക്ക് പഞ്ചസാര ഇഷ്ടം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, എങ്കിൽ ഞാൻ കുറച്ച് ഉപ്പ് കൂടുതൽ ഇട്ടിട്ട് കൊണ്ടുവരാമെന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നവ്യ പറയാണ്, വേണ്ട വേറൊരെണ്ണം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ അബീനെയും കൊണ്ട് പിന്നെയും ഒരു ജ്യൂസ് ഉണ്ടാക്കിച്ച് കൊണ്ടുവരികയാണ് നമ്മുടെ നവ്യ. അബിക്കുള്ള പണി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അബിക്കാണെങ്കിൽ മനസ്സിലാണെങ്കിൽ പണ്ടാറം പിടിക്കാൻ പണി കിട്ടിയല്ലോ എന്നുള്ള അവസ്ഥയിൽ അബി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അബി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ പറയാണ്, രണ്ടിനും നല്ല പണി കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും കനക പറയാണ്, ശരിക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്, പക്ഷേ ഈ രണ്ടും ഇങ്ങനത്തെ ജന്തുക്കളായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അതിനൊരു കുഴപ്പമില്ല അങ്ങനെ ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നവ്യയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കനക, മക്കളെ നിങ്ങൾ രണ്ടുപേരും ദേ ഓടി വന്നേന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യയും നയനയും കൂടെ ചോദിക്കുകയാണ്, അല്ലമ്മ എന്തെങ്കിലും സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടോ ഞങ്ങൾക്ക്, എന്തെങ്കിലും കയ്യിലിരിപ്പുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും കനകയാണെങ്കിൽ മറച്ചു വെച്ച ആ മൈലാഞ്ചിയുടെ ആ ഒരു കോണെടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടതും നവ്യാണെങ്കിൽ പറയണം, അയ്യോ എനിക്ക് വേണ്ടമ്മേ, എനിക്കിതിൻ്റെ മണം തന്നെ പറ്റില്ല, എനിക്കിത് വേണ്ടാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനക പറയാണ്, നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നീ ഈ നെയിൽ പോളിഷൊക്കെ ഇട്ടത് നിൻ്റെ വയറ്റിലേക്ക് എങ്ങാനും പോയാൽ കുഞ്ഞിനത് കേടാണ്, അതുകൊണ്ടേ മൈലാഞ്ചി ഇടണം, മൈലാഞ്ചി ഇട്ടേ പറ്റൂ എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്ക് നവ്യ അവസാനം സമ്മതിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അല്ലമ്മേ ഇങ്ങനെ മൈലാഞ്ചി ഇട്ടതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കേണ്ട, ചേച്ചിക്ക് എന്താവശ്യം വന്നാലും ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ ചെയ്തു തരാം, എന്താവശ്യം വന്നാലും ചേച്ചി എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, ആഹാ നീയും ഇപ്പം മൈലാഞ്ചി കയ്യിലിടാൻ പോവല്ലേ, എന്നിട്ട് പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ എനിക്ക് ആവശ്യമുള്ള സാധനം നീ എങ്ങനെ കൊണ്ടുത്തരാനായിട്ടാണ്, നിങ്ങൾ എന്നെ പറ്റിക്കുകയാണല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും കനക പറയാണ്, ദേ നവ്യ മോളെ നയന മോളെ നിങ്ങൾ രണ്ടുപേരും വിഷമിക്കേണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ഞാൻ നടത്തി തരും. പിന്നെ നവ്യെ നീ ഇത് കയ്യിലിടുകയാണെങ്കിലുണ്ടല്ലോ നിനക്കിഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം അമ്മ ഇപ്പം തരുമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, അതെന്താ അമ്മേ അങ്ങനൊരു സാധനം എന്ന് ചോദിക്കാം കേട്ടോ. അങ്ങനെ അവർ പഴയ കുറേ വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ മൂന്ന് പേരും കൂടെ സന്തോഷമായിട്ടിരിക്കുകയാണ്. കയ്യിൽ മക്കളുടെ കയ്യിൽ മൈലാഞ്ചിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അല്ലമ്മേ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു സാധനം അമ്മ ഉണ്ടാക്കി തരാമെന്നല്ല പറഞ്ഞത്, എന്താന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇപ്പം തന്നെ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് കനക നവ്യ മോൾക്ക് ഇഷ്ടമുള്ള ഒരു പലഹാരമായിട്ട് വരികയാണ്. അത് നവ്യയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ, നയനയ്ക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ആദർശ് കാണുന്നുണ്ട് കേട്ടോ, ഇവർ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നത് ആദർശ് കാണുന്നുണ്ട്. അപ്പം അതിനിടയിൽ നയന നവ്യയോട് പറയാണ്, ചേച്ചി നമുക്ക് കുറേ നേരം വെക്കാം മൈലാഞ്ചി, നല്ല കട്ട ചോപ്പാകണ വരെ വെക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെയല്ലേ നമ്മളൊക്കെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ കട്ട ചോപ്പാവണ വരെ നമ്മളിങ്ങനെ വെക്കും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, രണ്ട് പെൺപിള്ളേരുള്ള വീട്, രണ്ടോ മൂന്നോ പെൺപിള്ളേരായിക്കോട്ടെ, ഒരു പ്രത്യേക വൈബാണ് അവിടെ. സത്യം കേട്ടോ, എക്സ്പീരിയൻസ് ആണ്. എനിക്കും വീട്ടിൽ ഒരനിയത്തിയാണ് ഉള്ളത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അമ്മയും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയാണ്, പ്രത്യേക ഒരു വൈബാണ്. പിന്നെ അതൊക്കെ പോട്ടെ, നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ ആദർശ് വിചാരിക്കുകയാണ്, നയന ഇവിടെ വന്നതിന് ശേഷം ഇത്രയധികം സന്തോഷത്തോടുകൂടി കാണുന്നത് ഞാനിത് ആദ്യമായിട്ടാണ്. എന്തായാലും എല്ലാവരുടെയും കാര്യം നോക്കി നോക്കി ചെയ്യുന്ന അവളുടെ കാര്യം ആരും ശ്രദ്ധിക്കാറില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവളിത്രയും ഹാപ്പി ആയിട്ട് ഇരിക്കണമെങ്കിൽ ഒരു ചെറിയ കാര്യം മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ഇങ്ങനെ ചിന്തിക്കാം കേട്ടോ മനസ്സിൽ.
അടുത്ത സീനിൽ നയന ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് ലാപ്ടോപ്പിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ കട്ടിൽ വന്നിരിക്കുമ്പോൾ ആദർശ് അങ്ങനെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോഴേക്കും ആദർശ് നയന വിചാരിക്കുകയാണ്, ഓ ഞാൻ അടുത്ത് വന്നിട്ടും ഇങ്ങനെ എന്നെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, ഇത് എന്ത് മനുഷ്യനാന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നയനയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് എന്താണെന്ന് ചോദിക്കുകയാണ്. ആദർശ് ചേട്ടാ എനിക്ക് ഇച്ചിരി വെള്ളം എടുത്ത് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയുകയാണ്, അതെ ഞാനേ വലിയൊരു മെയിൽ എൻ്റെ ക്ലയൻറ്റിന് അയച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളം എടുത്ത് തരാനായിട്ടോ, നീ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് എടുത്ത് കുടിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ. എൻ്റെ ആദർശ് ചേട്ടാ നിങ്ങളുടെ കണ്ണിന് വല്ല പ്രശ്നമുണ്ടോ? എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടേക്കണ കണ്ടില്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ ഞാൻ വെള്ളം എടുത്ത് കുടിക്കാമെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, അത് ശരി, മൈലാഞ്ചി ഇട്ടതാണ് പ്രശ്നം, നിനക്ക് വെള്ളം വേണമായിരുന്നെങ്കിലേ മൈലാഞ്ചി ഇടുന്നതിന് മുമ്പ് നീ വെള്ളം കുടിക്കണമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ നീ താഴെ നിന്നല്ലേ ഇപ്പം ഇങ്ങോട്ട് കയറി വന്നത്, താഴെ ചെറിയമ്മയോ മുത്തശ്ശിയോ ആരെങ്കിലും കാണുമായിരുന്നല്ലോ, അവരോട് പറഞ്ഞ് നീ വെള്ളം കുടിക്കണമായിരുന്നു എന്ന് പറയാം കേട്ടോ. അയ്യോ ദൈവമേ, എല്ലാവരുടെയും കാര്യം ഞാൻ നോക്കി നോക്കി ചെയ്തിട്ട് എൻ്റെ ഒരു കാര്യം വന്നപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പോലും ഇവിടെ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയണം, ആ നീ ഒന്ന് വായ അടക്കി, നിനക്ക് വെള്ളം മതിയില്ലേ, അത് ഞാനിങ്ങ് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ജഗ്ഗ് നീട്ടാണ് കേട്ടോ നേരെ. അപ്പോഴത്തേക്കും നയന പറയാണ്, ഓ നിങ്ങളുടെ കണ്ണിന് മാത്രമല്ല നിങ്ങളുടെ ബുദ്ധിസ്ഥിരതയ്ക്കും പ്രശ്നം തന്നെയാണോ, എൻ്റെ കയ്യിൽ മൈലാഞ്ചി എനിക്കിങ്ങനെ വായിൽ വെള്ളമൊഴിച്ച് കുടിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണം, എനിക്ക് പിന്നെ വായ തുറക്കെന്ന് പറയാണ്. അങ്ങനെ നയന വായ തുറക്കുകയാണ്. വായ തുറന്ന് കഴിയുമ്പോഴത്തേക്കും ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന മാതിരി കമഴ്ത്തി ഒഴിക്കുകയാണ് ആദർശ്. അപ്പോഴത്തേക്കും നയന പറയണേ, എൻ്റെ പൊന്ന് ആദർശേട്ടാ, നിങ്ങൾ സ്വന്തം ഭാര്യയ്ക്ക് വെള്ളം കൊടുക്കുന്നത് കുറച്ച് സ്നേഹത്തോടുകൂടിയൊക്കെ കൊടുക്കുത്താ, അല്ലാതെ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് മാതിരിയൊക്കെയാണോ ഭാര്യയ്ക്ക് വെള്ളം കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയണേ, പിന്നെ നീ പിന്നെ വലിയ സ്നേഹത്തോടു കൂടിയാണല്ലോ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, അതെ ഞാൻ എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നതേ സന്തോഷത്തോടുകൂടി തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് ആ നന്ദിയൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നീ ഒന്ന് കുടിക്കുന്നു പറഞ്ഞുകൊണ്ട് വായിലേക്ക് വെള്ളം കോരി ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ വായിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം നിലത്തേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദർശ് അവിടെ വെച്ചിട്ട് പോവാണ്. അതിനുശേഷം നയനയാണെങ്കിൽ ഒന്ന് നടക്കാനായിട്ട് വരുമ്പോഴത്തേക്കും ഈ വെള്ളത്തിൽ വഴുതിയിട്ട് ആദർശിൻ്റെ മേത്തേക്ക് വീഴുവാണ്. ആദർശ് നയനെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം പെട്ടെന്ന് സുബോധത്തിലേക്ക് വന്ന ആദർശ് നയനോട് ചോദിക്കുകയാണ്, നിനക്കെന്താ കണ്ണില്ലേ, നീ വന്ന് എന്നെ കെട്ടിപ്പിടിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ കാല് വഴുതി നിങ്ങൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പം ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞാനത് അറിയാതെ ചെയ്തു പോയതല്ലേ, അതിനിങ്ങനെയൊന്നും പറയേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എൻ്റെ ഷർട്ട് എൻ്റെ അമ്മ മേടിച്ചു തന്ന ഏറ്റവും നല്ലൊരു ഷർട്ടായിരുന്നു ഇത്, അതിലൊക്കെ ഇങ്ങ് മൈലാഞ്ചി ആയില്ലേ, മൈലാഞ്ചിക്കറ എങ്ങനെയെങ്കിലും കളയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതിനിപ്പോൾ എന്താ, പഴയതിനേലും ഷർട്ടിന് നല്ല ഭംഗി കൂടിയിട്ടുണ്ട്, ഇപ്പോൾ ദേ ഡിസൈനൊക്കെ ആയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഷർട്ട് ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയണേ, ദേ നാളെ തന്നെ ഇത് ഏതെങ്കിലും ഒരു ലോണ്ടറി കൊണ്ടുപോയിട്ട് ഈ മൈലാഞ്ചിക്കറ മാറ്റി തന്നേക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നയന പറയാണ്, മാറ്റാൻ നോക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ അതും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡായിരുന്നു അല്ലേ ഇത്.